ഹായ് സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും ഞാൻ സ്വാഗതം ചെയ്യുന്നു. ഇന്ന് പുനലൂരിൽ നിന്നും ആർച്ചൽ എന്ന മനോഹരമായ ഗ്രാമത്തിലേക്ക് ഞാൻ യാത്ര ചെയ്തു. പുനലൂരിൽ നിന്നും മാവിള വഴി ആർച്ചൽ എന്ന സ്ഥലത്തേക്ക് എത്തിപ്പെട്ടാൽ നമ്മൾ അവിടെ ഒരു ചെറിയ ഒരു വെള്ളച്ചാട്ടമുണ്ട്. മനോഹരമായ വെള്ളച്ചാട്ടം. ഗ്രാമത്തിൻ്റെ ഭംഗിയൊക്കെ ആസ്വദിച്ച് കൃഷിസ്ഥലങ്ങളൊക്കെ കണ്ട് നമുക്ക് ആ വെള്ളച്ചാട്ടത്തിലേക്ക് പോകാം. ഇവിടെ അനേകം കൃഷിസ്ഥലങ്ങൾ നിറഞ്ഞ സ്ഥലമാണ് ആർച്ചൽ എന്ന ഗ്രാമം. ഇവിടെ വെറ്റയും വാഴയും കവുങ്ങും തെങ്ങും എന്ന് വേണ്ട അനേകം കൃഷി ഇവിടെ ചെയ്തു വരുന്നു. ഇവിടുത്തെ ഗ്രാമവാസികൾ വളരെ നല്ലവരാണ്. നിങ്ങൾക്ക് പുനലൂരിൽ നിന്നും പിന്നെ മാവിള വഴി ആർച്ചിലേക്ക് വരാൻ വളരെ എളുപ്പമാണ്. ഇവിടെ ഏറ്റവും കൂടുതൽ ഞാൻ എൻ്റെ കണ്ണിൽപ്പെട്ടത് വെറ്റക്കൃഷിയാണ്. പിന്നെ മുളക് കൃഷിയുണ്ട്, ചീരയുണ്ട്, അങ്ങനെ എല്ലാത്തരം കൃഷികളും ഇവിടെ ചെയ്തു വരുന്നു. ഏറ്റവും കൂടുതൽ കണ്ട ചീരകൃഷിയാണ് ഞാനിവിടെ കണ്ടത്. നമ്മുടെ പാടത്തിൻ്റെ രണ്ട് വശങ്ങളിലായിട്ട് മനോഹരമായിട്ട് ചീരകൃഷി ചെയ്തു വരുന്നു. ചേട്ടാ, ഈ ഗ്രാമത്തിൻ്റെ പേരെന്താണ്?
ഗ്രാമത്തിൻ്റെ പേര് ആർച്ചൽ.
ആർച്ചൽ എന്നാണ് അല്ലേ? ഇവിടെ തന്നെയാണോ താമസിക്കുന്നത്?
പിന്നെ ഏരൂർ നെട്ട എന്ന് പറയും.
ഏരൂർ നെട്ട എന്ന് പറയും.
ഏരൂർ പഞ്ചായത്താണ്.
ഇവിടെ ഒത്തിരി ആൾക്കാരൊക്കെ വിനോദസഞ്ചാരികളൊക്കെ വരാറുണ്ടോ?
ഉണ്ട്.
ഉണ്ടല്ലേ? അത് ശരി.
പിന്നെ ഡേഞ്ചർ ആയിരുന്നു, ഇപ്പോൾ അത് സേഫ്റ്റി ആക്കി.
Okay okay okay, thank you. നമ്മുടെ ഉള്ളിൽ എപ്പോഴും നമ്മൾ കാണാൻ കൊതിക്കുന്ന ആ ദൃശ്യങ്ങളിലേക്കൊക്കെ പോകുമ്പോൾ നമ്മുടെ ഹൃദയം വളരെയധികം സന്തോഷിക്കും. അങ്ങനെ എനിക്ക് കാണാൻ പറ്റിയൊരു ദൃശ്യമായിരുന്നു നമ്മുടെ പഴയ പാടം, ആ പാടത്തിലെ കൃഷി. അതൊക്കെ സത്യം പറഞ്ഞാൽ അങ്ങനെ ഞങ്ങൾ പിന്നെ ഒരു വെള്ളച്ചാട്ടത്തിൻ്റെ കവാടത്തിലേക്ക് എത്തി. അവിടെ വന്നപ്പം അതിന് വിനോദസഞ്ചാരികളൊന്നും തിരക്കൊന്നുമില്ലായിരുന്നു. ആ പുതിയ കെട്ടിടത്തിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങളതിൻ്റെ കവാടവും പിന്നിട്ട് അകത്തോട്ട് യാത്രയായി. ഇപ്പം ആദ്യം ഞാൻ ഒരു പ്രാവശ്യം വന്നിരുന്നു. വന്നപ്പോൾ ഈ കമ്പിയൊന്നും സ്ഥാപിച്ചിട്ടില്ലായിരുന്നു. ഇപ്പോൾ കമ്പിയൊക്കെ സ്ഥാപിച്ച് നല്ല സേഫ്റ്റി ആക്കിയിട്ടുണ്ട്. 2 ദിവസം മുമ്പ് ഇവിടെ മഴ പെയ്തായിരുന്നു. ആ വെള്ളം ഇപ്പോൾ അത്യാവശ്യം വെള്ളമുണ്ട്. ചില സമയങ്ങൾക്ക് ഇതിലും കൂടുതൽ വെള്ളം വരും. ഇവിടെ നമുക്ക് മുകളിലേക്ക് നടന്നു കയറാനുള്ള സ്റ്റെപ്പും മറ്റു കാര്യങ്ങളുമെല്ലാം സജ്ജീകരിച്ചിട്ടുണ്ട്. ഞങ്ങൾ താഴെ ഇറങ്ങിയ ശേഷം അതെല്ലാം പകർത്തിയതിന് ശേഷം മുകളിലേക്ക് ഞങ്ങൾ നടന്നു. ഇതിന് മുകളിലേക്ക് പോകണം. മുകളിലോട്ട് ചെന്നാൽ നമ്മൾ ടോപ്പിൽ അതിൻ്റെ വലിയ ക്ഷേത്രവും ഒക്കെ കാണാം. ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട ക്ഷേത്രമാണ് ശ്രീ ഭദ്രാദേവി ക്ഷേത്രം. ഇവിടുത്തെ ഗ്രാമവാസികളുടെ ക്ഷേത്രമാണ്. ആ ക്ഷേത്രത്തിനകത്ത് കയറി ഈ ചിത്രങ്ങളൊക്കെ ഞങ്ങൾക്ക് പകർത്താൻ കഴിഞ്ഞു. ഇവിടെ നാഗരാജ പിന്നെ പ്രതിഷ്ഠയും മറ്റു കാര്യങ്ങളുമൊക്കെയുണ്ട്.
ഒരു ഗ്രാമാന്തരീക്ഷം തന്നെയാണ് ഇവിടെ. പിന്നെ ഞങ്ങളത് പകർത്തിയതിന് ശേഷം അതിന് മുകളിലേക്ക് നടക്കുവാൻ ഞങ്ങൾ പോയി. ഇവിടെ നിന്ന് അതിമനോഹരമാണ് ഈ വെള്ളച്ചാട്ടത്തിൻ്റെ ദൃശ്യം ഇവിടെ നിന്ന് പകർത്താൻ. നിങ്ങൾ ഈ ഒഴിവ് സമയങ്ങളിൽ ഫാമിലിയായിട്ടൊക്കെ വന്ന് സമയം സ്പെൻഡ് ചെയ്യാൻ പറ്റിയ സ്ഥലമാണ് ഒലിയൊരുക്ക് വെള്ളച്ചാട്ടം. മഴ സമയത്ത് വരുമ്പോൾ നമ്മൾ വളരെയധികം സൂക്ഷിക്കണം, വെള്ളം കൂടുതലായിരിക്കും. കുട്ടികളായിട്ട് വരുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇവിടെ ഇപ്പം എന്താണ്ട് ഇതിൻ്റെ കവാടങ്ങളും മറ്റു കാര്യങ്ങളും ടോപ്പും എല്ലാം ഇപ്പോൾ അവരിപ്പോഴുണ്ടാക്കിയതാണ്, നിർമ്മിച്ചതാണ്. ഇവിടെ നേരത്തെ ആൾക്കാരൊക്കെ ഇറങ്ങി കുളിച്ചുകൊണ്ടൊക്കെ ഇരുന്ന ഇപ്പോൾ ഈ കമ്പിയൊക്കെ സ്ഥാപിച്ചതിന് ശേഷം ആൾക്കാർ ഇറങ്ങുന്നില്ല. കുളിക്കുന്നതിനൊന്നും കുഴപ്പമില്ല. ഇവിടെ ടിക്കറ്റോ മറ്റു കാര്യങ്ങളൊന്നുമില്ല. പിന്നെ പാറയൊക്കെ വഴുവഴുപ്പ നിറഞ്ഞ പാറകളാണ്. നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ നടക്കുമ്പോൾ വളരെ സൂക്ഷിച്ച് നടക്കണം, കാല് തെറ്റി വീഴാനൊക്കെ ഇടയാവും. ഇതിന് ടോപ്പ് മേളിലോട്ട് നമുക്ക് നടന്നു പോകാനുള്ള ചെറിയ വഴിയുണ്ട്. അങ്ങ് ടോപ്പിലെത്താൻ കഴിയും നമുക്ക്. ആ വെള്ളച്ചാട്ടം വരുന്ന സ്ഥലത്ത് നമുക്ക് എത്താൻ കഴിയും. അവിടെ ഞങ്ങൾ ചെന്നപ്പോൾ അനേകം സഞ്ചാരികളും മറ്റും ഒക്കെ അവിടെ ഇരിപ്പുണ്ടായിരുന്നു. ഇത് കാണാൻ എന്ത് രസമാണ് സത്യം പറഞ്ഞാൽ. നമ്മളിവിടെ നിന്ന് കുറച്ച് നേരം ഇരുന്ന് കഴിയുമ്പോൾ നമ്മുടെ മനസ്സിന് തന്നെ ഒരു പ്രത്യേക ഒരു സുഖമാണ്. പുനലൂരിൽ നിന്നും അധികം ദൂരെ ഇല്ലാത്ത ഒരു വെള്ളച്ചാട്ടമാണത്. സഞ്ചാരികളൊക്കെ വരുന്നുണ്ട്. ഇതിലും വെള്ളം കൂടുതൽ വരുന്ന സമയമുണ്ട്. മഴ പെയ്ത് കഴിഞ്ഞാൽ ഇതിലും കൂടുതൽ വെള്ളം വരും. അങ്ങനെ ഞങ്ങൾ ഉച്ച സമയത്ത് വന്നതുകൊണ്ട് ഇപ്പോൾ ഇത്രയും സമയം നമ്മളവിടെ സ്പെൻഡ് ചെയ്തു. ഇനിയിപ്പോൾ ഞങ്ങൾ ആ വെള്ളച്ചാട്ടത്തിൽ നിന്നും തിരിച്ചു പോവുകയാണ്. അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Okay, bye.